ഇതെല്ലാം ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ, സൂപ്പർ സ്ഥലമാണ് ഇത്. ഇന്ന് നമ്മളെന്ന് പറഞ്ഞാൽ ഞാനൊരു ഒരിടത്ത് വരെ പോയായിരുന്നേ. അന്നേരം സെയിം വേറെ ഒരു റൂട്ടിൽ കൂടെ ഒരു ബസ് ഓടുന്നായിരുന്നു.
ആ
അന്നേരം അവിടെ എന്തോ ബ്ലോക്കായിട്ട് ഇത് തിരിച്ചു വിട്ടതാണ്, വേറെ ഒരു ഗ്രാമപ്രദേശത്തോട് വിട്ടതാണ്.
അടിപൊളി സ്ഥലം നോക്കി, സൂപ്പർ.
മിക്കവാറും ഇതിലെ കൂടെ ഒന്നും ബസ് വരത്തില്ല. ഇപ്പോൾ ഈ വയലുകളൊക്കെ കാണൽ കുറവല്ലേ.
നെൽകൃഷിയൊക്കെ കാണലൊക്കെ കുറവാണ്.
അന്നേരം നോക്കിയാൽ നെൽപ്പാടമൊക്കെ ഇങ്ങനെ ഏക്കർ കണക്കിന് ഇങ്ങനെ കിടക്കും കേട്ടോ. നല്ല ഇപ്പോൾ എന്നാ എനിക്ക് പ്രത്യേക ഇതുപോലത്തേക്ക് ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കാണുന്നത്. എന്നാ രസമാണെന്നറിയോ, നമ്മുടെ നാടേ അല്ലെന്ന് പറയാം. അത്രയ്ക്ക് നല്ല മനോഹരമായിട്ട് നല്ല കാണുമ്പം തന്നെ നമുക്ക് എന്നാ പറയുക, ഈ കൃഷിയോടും ഇങ്ങനത്തെ ഇങ്ങനത്തെ കാര്യങ്ങളോടൊക്കെ താല്പര്യമുള്ളവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. ഒരു പ്രത്യേക വൈബായിരിക്കും. എന്ത് രസം എന്നറിയോ നോക്കിയാൽ, മേളിൽ ആകാശം, ഒരു മല, പിന്നെ നെൽകൃഷി. ഈ വീട്ടിലൊക്കെ ഉള്ളവർക്ക് ഇങ്ങനെ അതിൻ്റെ ഇപ്പുറത്തായിട്ടൊരു പുഴ പോകുന്നുണ്ട് കേട്ടോ. അതിൻ്റെ സെൻറ്ററിൽ കൂടെ ആയിട്ട്, സെൻറ്ററിൽ കൂടെ അല്ല, കുറച്ച് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ കണ്ടതാണ്.